ഇത്തരം കാര്യങ്ങളിലേക്ക് പറഞ്ഞ് ഞാൻ സമയം കളയണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു പോയതിന് മറുപടി പറയേണ്ടതുണ്ട്. പിന്നെ എങ്ങനെയാണ് സമരം എങ്ങനെയാണ് സമരം സമരമെന്ന് പറയുന്നത് dyfi നടത്തുന്ന സമരം മഷിക്കുപ്പിയുമായി വന്നുള്ള സമരമാണോ? മുളക് പൊടിയുമായി വന്ന് ഉള്ള സമരമാണോ? ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ കേരളം. മുളക് പൊടിയും മഷിക്കുപ്പിയുമായി വന്ന് സമരം ചെയ്യുന്നവർ അതല്ല. ഒരു സമരത്തിൻ്റെ മുന്നിൽ എടുക്കുന്ന മുദ്രാവാക്യത്തിനോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവിടെ സ്വന്തം ചോര ചിന്തിയാലും നാടിന് വേണ്ടി നിൽക്കാൻ വേണ്ടി കഴിയും. അങ്ങനെയാണ് ധീരമായ സമരങ്ങൾ ഈ നാട്ടിൽ നടന്നിട്ടുള്ളത്. അവിടെ ഒരുപാട് ചോര ചിന്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ നാട് ഇങ്ങനെയായത്. അങ്ങനെ ആയതിൽ പങ്കില്ലാത്തവർ മഷിക്കുപ്പിയുമായി വരും. ആ മഷിക്കുപ്പി ബേബികളാണ് ഇന്ന് കേരളത്തിന്റെ ശാപം എന്ന് കരുതിയാൽ മതി. പിന്നെ O T O T Naseer എന്ന് പറയുന്ന ആളുടെ കാര്യമൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു കോൺഗ്രസ്സുകാരൻ പോയിട്ട് നടത്തിയ വിലാപന സി ഒ ടി നസീറോ മറ്റോ കോൺഗ്രസ്സുകാരൻ പോയിട്ട് നടത്തിയ മാപ്പും കുമ്പസാരവുമല്ല.
C O T.
കോടതിയിൽ നിന്ന് ആരെയും ശിക്ഷിച്ചിട്ടില്ല. അതിൻ്റെ കൃത്യമായ കാര്യം അറിയണമെങ്കിൽ ടി സിദ്ദിഖിനോട് ചോദിച്ചാൽ പ്രശ്നം തീരുമെന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ സ്കൂളുകളെക്കുറിച്ചും ആശുപത്രികളെക്കുറിച്ചും പെൻഷനെക്കുറിച്ചും എല്ലാം അദ്ദേഹം പറഞ്ഞു. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, കോഴിക്കോട് നഗരത്തിൽ എടക്കാൽ ബറ്റാലിയൻ എന്ന് പറയുന്ന ടൊവിനോയുടെ സിനിമ ചിത്രീകരിക്കാൻ ഒരു റിസോർട്ട് രംഗം വേണ്ടിയിരുന്നു. അവസാനം നോക്കിയിട്ട് കിട്ടാഞ്ഞിട്ട് അത് കോഴിക്കോട് ഗവൺമെന്റ് സ്കൂളിൽ വെച്ചാണ് ചിത്രീകരിച്ചത് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ്. സിനിമ കണ്ടു നോക്കിയാൽ അറിയാം. ഈ താങ്കൾ പറഞ്ഞു പാമ്പ് കടിച്ച സ്കൂൾ നിങ്ങളുടെ കാലത്തുള്ള സ്കൂളാണ്. ആ സ്കൂളിലൊക്കെ ഒന്ന് പോയി നോക്കൂ. ഞാൻ ലിന്റോ ജോണിനെ വെല്ലുവിളിക്കുകയാണ്. പാമ്പ് കടിയേറ്റ് കുട്ടി മരിച്ചു എന്ന് പറയുന്ന സ്കൂൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും അത്യന്താധുനിക സ്കൂളാണ്, ഏറ്റവും മികച്ച സ്കൂളാണ്. പിന്നെ ഏറ്റവും മികച്ച ചികിത്സ കേരളത്തിലാണ് നൽകുന്നതെന്ന് കോൺഗ്രസിൻ്റെയോ സതീശൻ്റെയോ അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരെയോ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല സുഹൃത്തെ. കേന്ദ്ര സർക്കാർ തന്നെ, നീതി ആയോഗ് തന്നെ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ അവയവമാറ്റ ശസ്ത്രക്രിയ ജില്ലാ ആശുപത്രിയിൽ നടത്തുന്നത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ്. ഉമ്മൻചാണ്ടി കാലം, ഇതാ ആളുകളൊന്ന് ഓർക്കാൻ വേണ്ടി പറയുകയാണേ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഈ ആശുപത്രി പോകുന്ന സമയത്ത് ഒരു കുപ്പി കൊണ്ടുപോകും.
Okay, yes yes
എന്തിനാണെന്നറിയോ? ഒരു കറുത്ത ദ്രാവകം, പിന്നെ ഒരു വെളുത്ത ഗുളികയും, ഇത് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതങ്ങ് പൊടിഞ്ഞും പോകും. ഇതിനെ കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞെന്തായിരുന്നു? ധർമാശുപത്രി. പ്രിയപ്പെട്ട Congress സുഹൃത്തിന് ഓർമ്മയുണ്ടോ?
yes yes
ഉമ്മൻചാണ്ടി കാലത്തെ സർക്കാർ ആശുപത്രിയെ ധർമാശുപത്രി എന്നാ പറയുക. ഇപ്പൊ ആ പേരില്ല. ഇപ്പൊ കേരളത്തിലെ ആശുപത്രികൾ മെച്ചപ്പെട്ടതായിട്ടുണ്ട്, ഇനിയും മെച്ചപ്പെടും. രാജ്യത്തെ ഏറ്റവും മികച്ച പി എസ് സികൾ തെരഞ്ഞെടുക്കുമ്പോൾ ആദ്യത്തെ പത്തെണ്ണം തെരഞ്ഞെടുത്താൽ പത്തും കേരളത്തിലതാണ്.
yes എന്തായാലും സർക്കാരിന്റെ ഒരു മാസം നീണ്ടു നിന്ന നവകേരള സദസ്സ് നാളെ അവസാനിക്കാൻ പോകുമ്പോൾ അത് വലിയ ജനസ്വീകാര്യത ഉണ്ടാക്കുന്നതിൽ സഹായിച്ചുവെന്ന് സർക്കാർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്.
നിങ്ങളുടെ കാലത്ത് ഒന്നെങ്കിലും വന്നിട്ടുണ്ടോ? പിന്നെ പിന്നെ അല്ല പിന്നെ ഒരു കാര്യം കൂടി പറയാം. പെൻഷന്റെ കാര്യത്തിൽ ശുദ്ധ ശുദ്ധ കളവാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്.
അതേസമയം അത് ജനങ്ങൾക്കിടയിൽ വലിയ അവമതിപ്പാണ് ഉണ്ടാക്കിയതെന്ന കോൺഫിഡൻസാണ് പ്രതിപക്ഷത്തിനുള്ളത്.
ശുദ്ധ കളവാണ് പെൻഷന്റെ കാര്യത്തിൽ പറഞ്ഞത്.
അതിന്റെ ഭാഗമായിട്ടുള്ള സമരവും നമ്മൾ കാണുന്നു.
പെൻഷന്റെ കാര്യത്തിൽ പറഞ്ഞത് പതിനെട്ട് മാസത്തെ കുടിശ്ശിക.
അപ്പോൾ ഈ പരസ്പരം തമ്മിലെടുക്കുന്ന ഈ സമരത്തിലെ ജനം വകവയ്ക്കുന്നുണ്ടോ, അതിൽ ജനസമ്മതി ഏത് പക്ഷത്തിനാണ് എന്ന ചോദ്യം അവിടെ ഉണ്ട്.